Praise the Lord. ഇന്ന് ചിലരോട് എന്നിലൂടെ ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, എഴുന്നേൽക്കുക. നിങ്ങൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ദൈവം നിങ്ങളോട് കൂടെ എഴുന്നേൽക്കും. നിങ്ങൾ വിശ്വാസത്തിന്റെ ഒരു സ്റ്റെപ്പ് എടുത്തു വെച്ചാൽ ദൈവകരം നിങ്ങളായിരിക്കുന്ന സാഹചര്യത്തിന്റെ മേൽ ചലിക്കപ്പെടുന്നത് നിങ്ങൾക്ക് കാണുവാൻ പറ്റും. ഇതുവരെ ജീവിതത്തിന്മേൽ ഒരു ദൈവപ്രവൃത്തി കാണാതെ നിങ്ങൾ ഭാരപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണ്. ഒന്നും നടക്കുന്നില്ല. പ്രാർത്ഥിച്ചു, പല ദൈവദാസന്മാരെയും ഫോണിൽ വിളിച്ചു, എല്ലാ ദിവസമുള്ള ശുശ്രൂഷകളിൽ ഞാൻ പങ്കുചേരുന്നുണ്ട്. എന്നിട്ടും എൻ്റെ ജീവിതത്തിന്മേൽ ഒന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന പല വ്യക്തികൾ ഉണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവിനെ എന്നിലൂടെ സംസാരിക്കുവാനുള്ളത്, ഈ ഒരു സീസൺ നിന്റേതാക്കി മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് പറ്റും. ഇതുവരെ കാണപ്പെടാത്ത രീതിയിലുള്ള ദൈവപ്രവൃത്തികൾ, അത്ഭുതങ്ങൾ നിങ്ങളുടെ ഭവനത്തിന്റെ മേൽ, നിങ്ങളുടെ ബിസിനസിന്റെ മേൽ, നിങ്ങളുടെ ജോലിയുടെ മേൽ എൻ്റെ ദൈവത്തിന് ചെയ്യാൻ പറ്റും. എൻ്റെ ദൈവം ഉവ്വോ എന്ന് പറഞ്ഞാൽ അത് ഉവ്വോ എന്നാണ്. യേശുക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷ കാലയളവിൽ ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്. യേശുവിന്റെ അടുക്കൽ ആരൊക്കെ വന്നിട്ടുണ്ടോ അവർ ദൈവപ്രവൃത്തി കാണാതെ പോയിട്ടില്ല. യേശുവിന്റെ അടുക്കൽ വന്നവരും വിശ്വാസത്തോടുകൂടി യേശുവിനെ തൊട്ടവരും അവരുടെ വിഷയത്തിന്മേൽ വിടുതൽ പ്രാപിച്ചിട്ടേ പോയിട്ടുള്ളൂ. അങ്ങനെയെങ്കിൽ നിങ്ങളോട് കൈമാറുവാൻ ദൈവത്തിന്റെ ആത്മാവ് എന്റെ പക്കൽ വരമേൽപ്പിച്ച സന്ദേശം ഇതാണ്. വിശ്വാസത്തോടുകൂടി നീ എഴുന്നേറ്റോ, വിശ്വാസത്തോടുകൂടി യേശുവിന്റെ മുഖത്തേക്ക് നോക്കിക്കോ. ദൈവത്തിന്റെ വചനം പറയുന്നത്, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയിട്ടില്ല എന്നാണ്. അങ്ങനെയെങ്കിൽ നീ ആയിരിക്കുന്ന സാഹചര്യത്തിന്റെ മേൽ ലജ്ജിച്ചു പോകുവാനുള്ള സകല സാഹചര്യങ്ങളും ഉരുത്തിരിഞ്ഞു വന്നിരിക്കാം.
എന്നാൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. എത്ര വലിയ പ്രതിസന്ധിയാണെങ്കിലും എത്ര വലിയ പ്രതികൂലമാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിന്മേൽ സഹായിക്കുവാൻ പറ്റാത്ത രീതിയിൽ അടയപ്പെട്ട വഴികളുടെ നടുവിലാണ് നിങ്ങളായിരിക്കുന്നതെങ്കിലും അവിടെ നിങ്ങളറിയാതെ നിങ്ങൾക്കു വേണ്ടി ഇറങ്ങി വന്ന് മഹാത്ഭുതം ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. രാത്രിയാമത്തിൽ ശിഷ്യന്മാർ കടലിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു വ്യക്തിക്കും അവരെ വിടുവിക്കാൻ പറ്റുകയില്ലായിരുന്നു. ഒരു മനുഷ്യനും അവരുടെ ആ സാഹചര്യത്തിൽ നിന്ന് അത്ഭുതം ചെയ്യുവാൻ പറ്റുകയില്ലായിരുന്നു. എന്നാൽ ആർക്കും പ്രവർത്തിക്കുവാൻ പറ്റാത്ത മേഖലകളിൽ അത്ഭുതം ചെയ്യുന്നവനാണ് എൻ്റെ യേശു. വലിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ടാണ് ഈ വേർഡുകളെ ഞാൻ കൈമാറുന്നത് ചിലർക്കു വേണ്ടി. എന്റെ ജീവിതത്തിൽ എന്തേ ഇതുവരെ ഒന്നും നടക്കാത്തത് എന്ന് പറഞ്ഞ് രാത്രിയിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ചിലർക്കു വേണ്ടി യേശുവിന്റെ കരം നേരിട്ടിറങ്ങി വരികയാണ്. അവൻ വിടുവിക്കും, യേശു രക്ഷിക്കും, യേശു നിങ്ങളുടെ മേൽ അത്ഭുതം ചെയ്തിരിക്കും. ചുടറബല കടകൽ പ്രബാലിയ സന്തരി. എത്ര വലിയ മാനുഷികമാകുന്ന, എത്ര വലിയ മാനസികമാകുന്ന അസ്വസ്ഥതയിൽ കൂടെ നിങ്ങൾ കടന്നു പോകുന്നവരാണെങ്കിലും അവിടെ എൻ്റെ യേശുവിനെ ഇറങ്ങി അത്ഭുതം ചെയ്യാൻ പറ്റുമെന്ന് ചിലരോട് വളരെ സ്പഷ്ടമായി ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. അതിനുവേണ്ടി നിങ്ങൾ റെഡിയായിക്കോ. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവരെയും ഈ മഹത്വകരമായ ദിവസത്തിൽ ഈ മഹത്വകരമായ സെക്ഷനിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. എൻ്റെ യേശു ജീവിക്കുന്നു എന്നുള്ള ഒറ്റ കാരണത്താൽ നിങ്ങൾ എത്ര വലിയ അനുഭവങ്ങളിൽ കൂടി കടന്നു പോയാലും അവിടെ നിന്ന് എൻ്റെ യേശുവിനെ നിങ്ങളെ വിടുവിക്കുവാൻ പറ്റും. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്താൽ എല്ലാ ദിവസവും രാത്രി ഏഴ് മണിക്ക് ശക്തമേറിയ പ്രൊഫറ്റിക്കൽ വേർഡ് ഞാൻ ഈ ഈ ചാനലിൽ കൂടെ കൈമാറുന്നുണ്ട്. കഴിഞ്ഞ നാളുകളിൽ അനേകരുടെ ജീവിതത്തിന് ഇതൊരു ആശ്വാസത്തിന് കാരണമായി തീർന്നു, വിടുതലിന് കാരണമായി തീർന്നു. എനിക്ക് ഒരു കാര്യം ഉറപ്പാണ്, അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ മേൽ വലിയ മാറ്റങ്ങൾ എന്റെ യേശുവിന് ചെയ്യുവാൻ പറ്റും. നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ഒരു ശക്തമേറിയ വേർഡാണ് ദൈവത്തിന്റെ ആത്മാവ് എന്റെ പക്കൽ വരവേൽപ്പിച്ചിരിക്കുന്ന. ആ വേർഡിലേക്ക് നമ്മൾ ഒരുമിച്ച് കടന്നു വന്ന് അവസാനം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. യെശയ്യാവിന്റെ പുസ്തകം അറുപതാം അധ്യായം ഒന്നാം വാക്യമാണ്. ഇത് ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്. അത് ഇപ്രകാരമാണ് വായിക്കുന്നത്: എഴുന്നേറ്റ് പ്രകാശിക്കാം, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു, യഹോവയുടെ തേജസ്സും നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. ഞാൻ തുടക്കം പറഞ്ഞതുപോലെ തന്നെ ചിലരോട് ദൈവത്തിന്റെ ആത്മാവിന് ഈ സീസണിൽ സംസാരിക്കുവാനുള്ളത്, നീ എഴുന്നേൽക്കുക, നീ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നിന്റെ മേൽ ദൈവിക പ്രകാശം കടന്നു വരുവാനിടയായിത്തീരും. മടിച്ചിരുന്നത് മതി, അവൻ നിരാശപ്പെട്ടിരുന്നത് മതി, ഇനി എന്റെ ജീവിതത്തിൽ ഒന്നും നടക്കുകയില്ല എന്നുള്ള വേദനയോടുകൂടിയൊക്കെ ഇരുന്നത് മതി. നിങ്ങളെ നോക്കിക്കൊണ്ട് എന്നിലൂടെ ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നു. പുതിയ തുടക്കങ്ങൾ, പുതിയ വഴികൾ, പുതിയ അനുഭവങ്ങൾ ദൈവം നിങ്ങളുടെ മുമ്പിൽ തുറന്നു തരാൻ വേണ്ടി പോകുകയാണ്. അവൻ നിങ്ങളൊന്ന് എഴുന്നേറ്റാ മതി. നിങ്ങളൊന്ന് എഴുന്നേറ്റ് ദൈവസന്നിധികൾ നിന്നാ മതി. വിശ്വാസത്തിന്റെ വാക്കുകൾ നിങ്ങളുടെ നാവ് കൊണ്ട് പറഞ്ഞാ മതി. അവൻ ഇന്നായിരിക്കുന്ന സാഹചര്യത്തെയൊക്കെ നോക്കിക്കൊണ്ട് ആ കടത്തെ, ആ രോഗത്തെ, ആ ഫെയിലിയറിനൊക്കെ നോക്കിക്കൊണ്ട് എഴുന്നേറ്റ് നിന്നുകൊണ്ടൊന്ന് പറഞ്ഞാട്ടെ, ഇല്ല, ഈ കടം മാറും, ഈ രോഗം മാറും, ഈ ശാപം എന്റെ ഭവനത്തിൽ നിന്ന് മാറും, ഞാൻ ദൈവപ്രവൃത്തി എന്റെ ജീവിതത്തിൽ കണ്ടു തുടങ്ങും. ഇങ്ങനെ നിങ്ങൾ പറഞ്ഞു തുടങ്ങുമ്പോൾ തൊട്ട് വലിയ ദൈവിക പദ്ധതി നിങ്ങളുടെ ജീവിതത്തിന്മേൽ, വലിയ ദൈവിക കരം, വലിയ ദൈവിക അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിന്മേൽ സംഭവിച്ചിരിക്കും. ദൈവത്തിന്റെ വചനം പറയുന്നത് ജീവനും മരണവും നാവിലാണ്. അതിൽ ഏത് നിങ്ങൾ അവൻ പറയുമോ അതിന്റെ അനന്തരഫലം നിങ്ങൾ കാണും. അങ്ങനെയെങ്കിൽ ഇന്നത്തെ നിങ്ങളുടെ സാഹചര്യത്തെ നോക്കിക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നിന്ന് കൽപ്പിച്ചു തുടങ്ങുക. ദൈവപ്രവൃത്തി നിങ്ങൾ കണ്ടിരിക്കും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് മോശ ചെങ്കടലിന്റെ മുമ്പിൽ കടന്നു വന്ന് നിൽക്കുമ്പോൾ ദൈവം ചോദിക്കുകയാണ്, മോശെ, നീ കരയുന്നത് എന്തിനാണ്? നിന്റെ കയ്യിലൊരു വടിയുണ്ടല്ലോ, ആ വടി ചെങ്കടലിന്റെ മുമ്പിൽ ചെന്ന് നീ നീട്ടിയാ മതി, ഇന്ന് ചിലരെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, എഴുന്നേൽക്കുക. ആ സാഹചര്യത്തിൽ ഇനി നടക്കയില്ലെന്നുള്ള ചിന്ത വിട്ടുകൊണ്ട് ദൈവത്താൽ നീ എഴുന്നേൽക്കുക. നിന്റെ സാഹചര്യങ്ങളെ നോക്കിക്കൊണ്ട് അഭിഷേകത്തിന്റെ വാക്കുകൾ പറയുക. നിന്റെ സാഹചര്യങ്ങളെ നോക്കിക്കൊണ്ട് നിന്റെ ദൈവത്തിന് എന്ത് ചെയ്യുവാൻ പറ്റുമെന്ന് നീ പറഞ്ഞു തുടങ്ങുക. അത്ഭുതങ്ങൾ നടന്നിരിക്കും, ദൈവപ്രവർത്തികൾ നടന്നിരിക്കും, വീര്യപ്രവർത്തികൾ നിന്റെ ജീവിതത്തിന്മേൽ സംഭവിച്ചു തുടങ്ങുകയാണ്. ചിലർക്കു വേണ്ടി അത് വ്യക്തിപരമായ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഒരു കാഴ്ച ദൈവം എന്നെ കാണിക്കുന്നു. അത് യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിന് മേൽ സംഭവിച്ചിരിക്കും. ചുടറബല ഹൽപ്രബാലഘടക സംധരേ ലിയാഞ്ചൽ ബോലിയാശേ. പ്രിയ സഹോദര സഹോദരി, നിന്നോട് കൂടെയുള്ളത് ജീവനുള്ള ദൈവമാണ്. ഉണ്ടാകട്ടെ എന്ന ഒറ്റ വാക്കിനാൽ സകലത്തെയും ഉള്ളതുപോലെ വിളിച്ചു വരുത്തിയ ദൈവമാണ് നിന്നോട് കൂടെയുള്ളത്. സകലതിനെയും നോക്കി കൽപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഇല്ലാത്തതെല്ലാം ഉള്ളതുപോലെ ഉളവായി വന്ന ദൈവമാണ് നിന്നോട് കൂടെയുള്ളതെങ്കിൽ പിന്നെ നീ എന്തിനാ ഭാരപ്പെടുന്നത്? നിന്റെ സാഹചര്യത്തിന്റെ നടുവിൽ നിന്നുകൊണ്ട് എഴുന്നേറ്റ് നിൽക്കാൻ ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. നീ എഴുന്നേറ്റാ മതി, നിന്നോട് കൂടെ ദൈവശക്തി ഉണ്ടായിരിക്കും. ഹല്ലേലൂയ. നമ്മൾക്കറിയാം, പഴയ നിയമത്തിൽ ഗിദെയോൻ എന്നറിയപ്പെടുന്ന ഒരു ഒരു ക്യാരക്ടറിനെ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. അസാധാരണമാകുന്ന ദൈവിക സ്വഭാവമുള്ള മനുഷ്യനായിരുന്നു. സകല ഇസ്രയേലരും മിദ്യാനെ പേടിച്ചുകൊണ്ട് ഭയന്നിരിക്കുമ്പോൾ അവൻ ഒറ്റയ്ക്ക് എഴുന്നേറ്റ് നിന്നു. മിദ്യാനെ പേടിച്ചില്ല. അവന് ദൈവം എന്തു കൊടുത്തോ അതിനെ അവൻ പ്രൊട്ടക്ട് ചെയ്യും. മറ്റുള്ളവരുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നു എന്ന് നീ നോക്കണ്ട. നിന്നോട് പറഞ്ഞതിനെ നീ വിശ്വസിച്ചാ മതി, നീ സ്റ്റെപ്പ് ഇൻ ചെയ്താ മതി. ഹല്ലേലൂയ. ഗിദെയോനെ പോലെ ഈ സീസണിൽ നീ എഴുന്നേറ്റ് നിന്നാ മതി. ദൈവം നിന്നോടുകൂടി എഴുന്നേറ്റ് നിന്നിരിക്കും. ദൈവം നിന്നിലൂടെ മാറ്റങ്ങൾ ഈ സീസണിൽ ചെയ്തിരിക്കും. ഹല്ലേലൂയ. സംഭവിച്ചെന്താണെന്നറിയാമോ? സകല ഇസ്രായേൽ ജനവും മിദ്യാനെ പിടി പേടിച്ച് ഗുഹകളിലും ഗഹനങ്ങളിലും താമസിക്കുമ്പോൾ ഇവനെ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. അവനെ തേടി ദൈവം വന്നു. അവനെ തേടി ദൈവത്തിന്റെ ദൂതൻ അവനായിരിക്കുന്ന സ്ഥലത്ത് വെളിപ്പെട്ടു വരുവാനിടയായി തീർന്നു. ഇന്ന് നീ എഴുന്നേൽക്കുകയാണ് നിന്റെ രോഗത്തിനെതിരെ. ഏത് ഹോസ്പിറ്റലുകൾ തള്ളിക്കളഞ്ഞ ചില കേസുകളുമായിട്ടല്ലേ നിങ്ങൾ എന്നെ കാണുന്നത്. ആ രോഗത്തിന്റെ നടുവിൽ യേശുവിന്റെ നാമം പറഞ്ഞുകൊണ്ട് ഇന്ന് നീ എഴുന്നേൽക്കുകയാണെങ്കിൽ അത്ഭുത സൗഖ്യങ്ങൾ ആ രോഗത്തിന്റെ മേൽ സംഭവിക്കുകയാണ്, ആ ബ്ലഡിന്റെ മേൽ സംഭവിക്കുകയാണ്. യേശുവേ, ഇത് പറഞ്ഞതൊരു നിയോഗത്തിലായതുകൊണ്ട് അത്ഭുത സൗഖ്യം ഈ ജനത്തിന്റെ മേൽ ഞാൻ വെച്ച് പ്രാർത്ഥിക്കുക, അത് സംഭവിച്ചിരിക്കും.
അവനെ നോക്കിക്കൊണ്ട്, ഏത് ഒറ്റയ്ക്ക് നിന്ന ഗിദെയോനെ നോക്കിക്കൊണ്ട് ദൈവം പറവാനിടയായി തീർന്നു, നീ പരാക്രമശാലിയാണ്. എന്നാൽ അവൻ പറയുന്ന, എന്റെ കുലം ഏറ്റവും ചെറുതാ, അതിൽ ഏറ്റവും ചെറിയ ആളാണ് ഞാൻ. എന്നാൽ ദൈവത്തിന് നിന്റെ കുലവും നീ ആയിരിക്കുന്ന ഫിനാൻഷ്യൽ സിറ്റുവേഷനും നിന്റെ ഹെൽത്തും നിന്റെ വെൽത്തും ഒന്നും ആവശ്യമില്ല. നീ നിന്നാ മതി, നിന്നെ ഇതൊക്കെയും കൊണ്ട് എന്റെ ദൈവത്തിന് നിറയ്ക്കാൻ പറ്റും. ഇത് ഞാൻ പറയുമ്പോൾ പല വ്യക്തികളുടെ മേലും അസാധാരണമാകുന്ന ഹെൽത്തുകൾ സംഭവിക്കട്ടെ, അസാധാരണമാകുന്ന വെൽത്തുകൾ സംഭവിക്കട്ടെ. ഒറ്റയ്ക്ക് നിന്നാൽ നിന്നോട് കൂടെ ദൈവമുണ്ട് എന്ന് ഈ സീസണിൽ ദൈവം തെളിയിക്കും. ഇത് പറയുമ്പോൾ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ ആ കമന്റ് ബോക്സിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ, ഞാൻ ഒറ്റയ്ക്ക് നിൽക്കും, ദൈവം എന്നോട് കൂടെയുണ്ടെന്ന് തെളിയിച്ചിരിക്കും. അത് സംഭവിച്ചിരിക്കും നിങ്ങളുടെ ജീവിതത്തിന്മേൽ. ഗിദെയോനെ തേടി ദൈവത്തിന്റെ ദൂതൻ വന്നു. അവനെ ദൈവം ഒറ്റയ്ക്ക് എഴുന്നേൽപ്പിച്ചു. അവനായി പിന്നീട് ഇസ്രയേലിന്റെ രക്ഷകനായി കടന്നു വന്നത്. പേടിച്ചും തകർന്നു വിരിക്കുന്ന നിന്നെ എന്റെ ദൈവം അസാധാരണമാവുന്ന രീതിയിൽ ദൈവം പ്രയോജനപ്പെടുത്തുവാൻ വേണ്ടി പോകുകയാണ്. അത് വിശ്വസിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. എഴുന്നേറ്റ് പ്രകാശിക്കാൻ നിന്റെ പ്രകാശം വന്നിരിക്കുന്നു. ഞാനിത് പറയുമ്പോൾ നിങ്ങളുടെ അടുക്കലേക്ക് അസാധാരണമാകുന്ന ദൈവപ്രവർത്തികൾ വന്നു ചേരുകയാണ്. റൂഢലമന ഹൽപ്രഭാലഘടക സംതന. ചിലർ പ്രാർത്ഥിച്ച് മറന്നുപോയ വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളുടെ മേൽ ദൈവകരം ചലിക്കുന്നു. സർപ്രൈസ് ആയിട്ട് നിങ്ങളുടെ കണ്ണിന് മുമ്പിൽ അത് ഈ ദിവസങ്ങളിൽ വെളിപ്പെട്ടിരിക്കും. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രാവിലെ രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അനേകരുടെ ജീവിതത്തിൽ ആ വേർഡ് ഒരു അനുഗ്രഹത്തിന് കാരണമായി തീർന്നു എന്ന് ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് ഞാൻ സാക്ഷ്യങ്ങൾ കേട്ടുവരികയാണ്. അങ്ങനെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതോടൊപ്പം തന്നെ സൂമിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പ്രിയരെ, ഒന്നിനും നിന്നെ ഒതുക്കി വെക്കാൻ പറ്റുകയില്ല. ഒരു മേഖലകൾക്കും നിന്നെ തടഞ്ഞു വെക്കാൻ പറ്റുകയില്ല. നീ എഴുന്നേറ്റ. ചിലർ എഴുന്നേൽക്കുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കർത്താവേ, ഈ ജനം അങ്ങയുടെ നാമം നിമിത്തം എഴുന്നേൽക്കട്ടെ.
എഴുന്നേൽക്കുക മാത്രമല്ല, എഴുന്നേറ്റ വിഷയത്തിൽ ദൈവമാണ് അവരോട് കൂടെയുള്ളതെന്ന് ദൈവം തെളിയിക്കാൻ പോകുന്നതായി സ്തോത്രം ചെയ്യുന്നു. വലിയ മാറ്റത്തെ ഞാൻ വിളിച്ചു വരുത്തുകയാണ്. അത്ഭുതങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ, ശാപങ്ങൾ മാറട്ടെ, സാമ്പത്തികമാകുന്ന ദൈവപ്രവർത്തികൾ ഇവരുടെ ജീവിതത്തിന്മേൽ നടക്കട്ടെ. അത് സംഭവിച്ചിരിക്കാൻ ദൈവത്തിന് നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് നടത്തപ്പെടുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചകളിലും പത്തര തൊട്ട് ഒരു മണി വരെ Palakkad K S R T C bus സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റുള്ള city Minar എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. അസാധാരണമാകുന്ന രീതിയിൽ ദൈവത്തിന് നിങ്ങളെ വിടുവിക്കുവാൻ പറ്റും. ആമേൻ. ഏതെങ്കിലും ശാപത്തിന്റെയോ രോഗത്തിന്റെയോ അതുപോലെ തന്നെ ഹല്ലേലൂയ പൈശാചിക ആധിപത്യത്തിലാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ എൻ്റെ ദൈവത്തിന് നിങ്ങളെ വിടുവിക്കുവാൻ പറ്റും. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അവിടെ ഞാൻ നിങ്ങളെ ശുശ്രൂഷിക്കുന്നതായിരിക്കും. അതെ, നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങൾ ഉണ്ടെങ്കിൽ എൻ്റെ കോണ്ടാക്ട് നമ്പറാണ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നത്. പ്രയർ ലൈൻ എന്നറിയപ്പെടുന്ന ആ നമ്പറിൽ തങ്ങളെ നിങ്ങൾ വിളിക്കുവാൻ വേണ്ടി നോക്കുക. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. വലിയ ദൈവിക മഹത്വം നിങ്ങളിൽ കൂടി ദൈവം ചെയ്യുവാനിടയായിത്തീരും. God bless you all.